പിതാവിന്റെ കാമുകിയെ കുത്തിക്കൊലപ്പെടുത്തി മകൻ. അച്ഛൻ ഇരുപത്തിനാലുകാരിയുമായിട്ടാണ് അടുത്ത ബന്ധം പുലർത്തി വന്നത്. വെസ്റ്റ് ബംഗാളിലാണ് ദാരുണ മരണം നടന്നത്. പിതാവിന്റെ കാമുകിയെ ചായക്കടയിലിട്ട് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു മകൻ. പതിനാറുകാരനായ മകനാണ് അച്ഛന്റെ മുന്നിലിട്ട് ഇരുപത്തിനാലുകാരിയായ കാമുകിയെ കൊലപ്പെടുത്തിയത്. ഇ എം ബൈപ്പാസ് റോഡിലുള്ള ചായക്കടയിൽ വച്ച് വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് കൊലപാതകം നടന്നത്. സംഭവത്തിൽ പതിനാറുകാരനെയും അമ്മയെയും കൂടെയുണ്ടായിരുന്ന ഇരുപത്തിരണ്ടുകാരനെയും police arrest ചെയ്തു. കിഴക്കൻ കൊൽക്കത്തയിലെ തിരക്കേറിയ സ്ഥലത്ത് വച്ചാണ് യുവതിയെ കൊലപ്പെടുത്തിയത്. പിതാവിന് ഇരുപത്തിനാലുകാരിയുമായി ബന്ധമുള്ളത് അറിഞ്ഞ മകൻ കാറിന്റെ ജി പി എസ് പിന്തുടർന്നാണ് ഇരുവരുമുള്ള ചായക്കടയിൽ എത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ചായക്കടയിൽ എത്തിയ പതിനാറുകാരനും മാതാവും കണ്ടത് കാമുകിക്കൊപ്പം ഇരിക്കുന്ന അച്ഛനെ. ഇതോടെ പ്രകോപിതനായ മകൻ അച്ഛന്റെ കാമുകിയെ മൂർച്ചയേറിയ ആയുധമുപയോഗിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. ചായക്കടയ്ക്ക് പുറത്ത് കാറിലിരുന്ന് ചായ കുടിക്കുകയായിരുന്നു പിതാവും കാമുകിയും. ഇവിടേക്ക് ഇവരെ പിന്തുടർന്ന് മറ്റൊരു കാറിൽ മകനും മാതാവുമെത്തി. കൂടെ സഹായിയായി ഇരുപത്തിനാലുകാരനും. അച്ഛനെയും കാമുകിയെയും ഒരുമിച്ച് കണ്ടതോടെ പതിനാറുകാരൻ പാഞ്ഞെത്തി യുവതിയെ കാർ കടയിൽ നിന്ന് വലിച്ച് പുറത്തിറക്കി. പിന്നീട് കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ച് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ യുവതിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അതേസമയം തന്നെ പ്രതിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ ആരുടെയും പേരുവിവരങ്ങൾ വെളിപ്പെടുത്താനാകില്ലെന്നും പോലീസ് പറഞ്ഞു.